മാതൃഭൂമി ബുക്സിൻ്റെ തൃശ്ശൂരിലെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയപ്പോൾ ഉദ്ഘാടകയായെത്തിയ പ്രശസ്ത എഴുത്തുകാരി ആർ രാജശ്രീയെ കാണാനും പരിചയപ്പെടാനും അവരുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാനും കഴിഞ്ഞു.
ഞാൻ ആദ്യം വായിക്കുന്നത് ദാക്ഷായണി എന്നും ആ പുസ്തകം തന്നെയാണ്. അതിൽ ഭയങ്കര നാടൻ കഥ, വളരെ നാട്ടിൻപുറത്ത് നമ്മൾ കാണുന്ന നാട്ടുഭാഷ സംസാരിക്കുന്ന ആളുകളുടെ കഥ പറഞ്ഞു. അതിൽ നിന്ന് പെട്ടെന്ന് മാറിയത് ആത്രേയകം എന്ന് പറയുന്ന മഹാഭാരതത്തിൻ്റെ ഒരു വലിയ ഫ്രെയിമിലേക്കാണ് മാറുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് എങ്ങനെയാണ് വരണേ? പിന്നെ അതിലത്തെ പേരുകൾ, നിരമിത്രൻ, വിശാഖി, ആ പേരുകൾക്കൊക്കെ എങ്ങനെയാണ് എത്തിപ്പെടണേ? അതൊരു കൗതുകമായിട്ട് തോന്നി എനിക്ക് ആ പേരുകൾ.
ഈ പുസ്തകത്തിൻ്റെ ഒരു ഇടയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പം അത് ആദ്യമായിട്ട് നടക്കുന്നത് തൃശ്ശൂർ മാതൃഭൂമി ബുക്സിൽ അങ്ങനെയാണ് തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ ഈ പുസ്തകത്തിനെ കുറിച്ച് ചോദിക്കുന്നതിന് മറുപടി പറയാനൊക്കെ ഉള്ളൊരു ധൈര്യം ഒക്കെ കിട്ടിയത്, അതായത് ഇങ്ങനെയൊക്കെ കുറേ ലോകമുണ്ട്, ഇവിടെ കുറേ മനുഷ്യരുണ്ട്, അവർ പുസ്തകങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ കൂടി ഗൗരവത്തോടു കൂടിയിട്ട് കാര്യങ്ങളെ കാണണം, കുറച്ചും കൂടി ഉത്തരവാദിത്തമുള്ള പണിയാണ് എഴുത്ത്. അങ്ങനെയൊക്കെ നമുക്കൊരു ബോധ്യം ഉണ്ടാക്കിയതും ഈ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ചോദിച്ച ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മറുപടി പറയുന്ന ചോദ്യങ്ങളാണ്. കേട്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ക്ഷമിക്കുമായിരിക്കും. അപ്പം ഇത് ആത്രേയകം എന്ന് പറയുന്നൊരു നോവല് ശരിക്കും അതാണ് ആദ്യം എഴുതി തുടങ്ങുന്നത്. അത് 2016-ലാണ്. അപ്പോൾ അത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ വീട്ടിൽ നിന്ന് യാത്ര ചെയ്ത് പോകണം, 100 കിലോമീറ്റർ ഉണ്ട് ട്രെയിനിൽ. അപ്പോൾ ബേക്കിലൊക്കെ കടന്നിട്ട് നമ്മൾ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾവാസമൊന്നും ഇല്ലാത്ത കുറച്ച് സ്ഥലങ്ങളിങ്ങനെ കാണും, കാട് അത്രേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും കൂടി ഇരുട്ടുള്ള കാട് കാണാം. എനിക്ക് ആ കാട് വലിയ ഇഷ്ടമാണ്. അതായത് പച്ചപ്പ് ഇരുട്ടൊക്കെയുള്ള കാടുകളിൽ കൂടി പോകുന്നത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം. ഡ്രൈവ് ചെയ്തിട്ടേ അല്ലാതെ വേറെ കാട്ടിൽ ട്രക്കിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് രണ്ട് സൈഡിലും കാടിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പം അത് കാണുമ്പോഴാണ് ആ കാടിനകത്തോട്ടൊരു ഒറ്റ വഴിയുണ്ട്. അതിൻ്റെ കവറിൻ്റെ കാര്യം ഞാൻ അങ്ങനെ വാശി പിടിച്ചത് അതുകൊണ്ടാണ്. നമ്മുടെ മനസ്സിൽ പതിഞ്ഞൊരു ചിത്രമാണ്.
ചിത്രം
അപ്പം ട്രെയിനങ്ങ് പോവും, പിന്നെ നമ്മൾ പിന്നെ നഗരത്തിൻ്റെ തിരക്കിലാവും, പിന്നെ തിരിച്ചു വരുമ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ഭൂവിഭാഗത്തെ കാണും. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് അതൊരു സ്ഥലമായിരിക്കാം, അതായത് മനുഷ്യൻ്റെ സ്വാസ്ഥ്യത്തിന് പോയി ഇരിക്കാവുന്നൊരു സ്ഥലം. ചിലപ്പോൾ മനുഷ്യരിങ്ങനെ ജീവിതത്തിൻ്റെ കുറേ കെട്ടുപാടുകളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി എവിടെയെങ്കിലും പോയിട്ട് ആരും കാണാത്തൊരു സ്ഥലത്ത് ഇരുന്നാൽ മതി എന്നൊക്കെ തോന്നും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കത് കുറേ കൂടി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
തോന്നുന്നു.
ഒരു ഇടം ഉണ്ടാവുക സ്വന്തമായിട്ട്, കാടായാലും മതി എന്ന് പറയുന്ന പോലെ. അപ്പം അങ്ങനെ ഒരു കാടുണ്ടാവാം, പോയിരിക്കാൻ പറ്റുന്ന, തിരക്കില്ലാത്തവർക്ക് പോയിരിക്കാന്നല്ല, മറ്റിടമില്ലാത്തവർക്ക്, മറ്റിടങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നവർ പോയിരിക്കാവുന്നൊരു സ്ഥലം. അതിൻ്റെ അപ്പുറത്തൊരു ദേശം ഉണ്ടാവാം. അവിടെ കുറേ ഹീലേഴ്സ്, കുറേ പിന്നെ വൈദ്യരും, അതായത് സാധാരണ ഇവിടുത്തെ സാമ്പ്രദായിക ചികിത്സയൊന്നും അല്ലാതെ കാടിൻ്റെ അടുത്തൊക്കെ ജീവിച്ച് ഇണങ്ങി അങ്ങനെയൊക്കെ ജീവിക്കുന്ന കുറേ മനുഷ്യർ, മുഖ്യധാരയോടൊന്നും ബന്ധമില്ലാതെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവാമെന്ന് സങ്കല്പിച്ച് അങ്ങനെ എഴുതി തുടങ്ങിയതാണ് ഈ ആത്രേയകം. അപ്പോൾ ചൂടകനും ഇളയുമാണ് ആദ്യത്തെ ഒന്നാമത്തെ ചാപ്റ്ററിൽ അവരാണ് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, പിന്നെ ഒരു 7 വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടിയെ അവളുടെ ഇടത്തിൽ നിന്ന് രാജഭടന്മാർ വന്ന് കൊണ്ടുപോകണം.
അത് രാജകൊട്ടാരത്തിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ അവളെ അവിടെ ഇനി മുതൽ അവൾ അവിടെയാണ് ജീവിക്കുക. അപ്പോൾ ഒരു വൈദ്യ പാരമ്പര്യമുള്ള കുട്ടിയാണ്, ഈ കുടുംബം വൈദ്യ പാരമ്പര്യമുള്ളതാണ്.
ഉം, ഉം,
അപ്പം രാജകൊട്ടാരത്തിന് ഇവരുടെ ചികിത്സ ആവശ്യമുണ്ട്, അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പം ഒന്നുമില്ല, ഇനി കാണാനൊന്നും പറ്റില്ല, കാരണം അത് രാജസേവനത്തിൻ്റെ പൗരധർമ്മത്തിനൊക്കെ ഭാഗമാണല്ലോ.
ഉം, ഉം. ഭാഗമായിട്ട്
അപ്പം അമ്മ യാത്ര അയക്കുന്നൊരു സീനാണ്. അപ്പോൾ അവർ പറയുന്നത് ആൺകുട്ടിയാണെങ്കിൽ യുദ്ധത്തിന് പിടിച്ചുകൊണ്ട് പോകും, ഇതിപ്പോൾ പെണ്ണായതുകൊണ്ട് ജീവനോടെ ഉണ്ടാവുമല്ലോ എന്ന് പറയുന്നൊരു ധൈര്യത്തിൽ ഞങ്ങൾ കഴിഞ്ഞോളും എന്നൊക്കെ പറയുന്നൊരു സാധനമാണ് ആദ്യം എഴുതിയത്.
ഉം, ഉം.
പിന്നെ അത് കുറച്ച് 3-4 ചാപ്റ്റർ മുന്നിട്ട് നിന്ന് പോയി അത്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഈ പണ്ട് കണ്ട സീരിയലൊക്കെ ഉണ്ട്, ചന്ദ്രകാന്ത പോലത്തെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കഥയായി പോവും കുറച്ച് കഴിയുമ്പോൾ അത് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. കാരണം നമ്മളൊരു കഥ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഒരു നോവലും കേവല കഥയല്ല.
അതെ.
കഥ കൊണ്ട് എന്തെങ്കിലും നമുക്ക് സാധിക്കാനുണ്ടെങ്കിലേ നോവലിൽ കഥ പറയേണ്ടതുള്ളൂ, പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നില്ല. ഇപ്പം അങ്ങനെ തരത്തിലുള്ള യാതൊരു പിടിവാശികളുമില്ല. അപ്പം ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ കഥയല്ല. പിന്നെ എന്ത് നമ്മൾ ചെയ്യും ഇതിനെക്കുറിച്ച്, ഇനി നമ്മളിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂടെ അവിടെ നിന്ന്. പിന്നെ അതിൻ്റെ ഭാഷയും വേറെ തന്നെ, അതായത് നമ്മൾ അതുവരെ ശീലിച്ചിട്ടുള്ള സാഹിത്യ ഭാഷ.
ആ ശരി. ഉം, ഉം, ഉം,
പക്ഷെ എഴുതുന്ന സമയത്ത് കാടുമൊക്കെ ആയതുകൊണ്ട് നമ്മൾ സംസ്കൃതത്തിൻ്റെ ഒരു അതിപ്രസരം വേണ്ട, കുറച്ചൊരു ദ്രവീഡിയൻ സാധനം വരാം. അപ്പോൾ അതേപോലെ ആൾക്കാരുടെ പേര് ഇള, ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം, ഉം. അർത്ഥം.
പിന്നെ ഇത് പുരാണത്തിൽ ഒരു ഇളയെ കാണാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ഒരു ജെൻഡർ ഫ്ലൂയിഡിറ്റി ഉള്ളൊരു കഥാപാത്രമാണ് ഇളൻ, ഇള എന്നിങ്ങനെ ലിംഗാവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ.
ആ. ഉം, ഉം.
അവൾ യാഗമൊക്കെ നടത്തുന്ന സമയത്ത് അഗ്നി ജ്വലിപ്പിക്കുന്നത് സൂപ്പർവൈസ് ചെയ്യാനുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇളയുണ്ട്, ഭൂമി എന്നുള്ള പേരതിനുണ്ട്. അപ്പം അത് സ്വീകരിക്കാൻ തീരുമാനിച്ച് അന്നേരം ഇളയും ബലനും ചൂടകനും ഒക്കെ ഉണ്ട്, വീരഭദ്രനൊന്നുമില്ല, വിശാഖയില്ല, മഹാഭാരതമായിട്ടുള്ള ബന്ധവുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
പിന്നെ ഇതെല്ലാം കൂടി ആകെ പിന്നെ അതവിടെ ഇട്ടിട്ട് കൃഷ്ണയുടെ ഒരു ചാപ്റ്ററാണ് പിന്നെ എഴുതുന്നത്. അപ്പോൾ അത് അവളുടെ ജനനവും കാര്യങ്ങളൊന്നുമല്ല, അതായത് അർജുനൻ മറ്റൊരു കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ദിവസം അവൾക്കുണ്ടാകുന്ന കുറച്ച് വേവലാതികൾ, അവളുടെ സ്നേഹം അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള സാധനം.
ഉം, ഉം.
അപ്പോൾ എനിക്കൊന്ന് ശുദ്ധ പൈങ്കിളി ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല, എല്ലാം കളഞ്ഞ് ഇനി മതി, നോവൽ എഴുതാൻ എന്നെ കൊണ്ട് കൊള്ളൂല തീരുമാനിച്ചത് ഉപേക്ഷിച്ച്. പിന്നെ അതിൻ്റെ വായനകൾ ആ സമയത്ത് കുറേ നടക്കുന്നുണ്ട്.
ഉം, ഉം.
മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ പിതാവതി കാർവേൻ്റെത് വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് കിട്ടാവുന്ന പുസ്തകങ്ങൾ വായന എപ്പോഴും നടക്കുന്നുണ്ട്. വായന നല്ല പുസ്തകങ്ങളെ വായിക്കുള്ളൂ, ട്രാഷ് വായിക്കുന്ന പരിപാടിയില്ല. നല്ല പുസ്തകങ്ങൾ എങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചാൽ നല്ല വായനക്കാരുടെ ഗ്രൂപ്പുകൾ, അവർ നിർദ്ദേശിക്കുന്ന പുസ്തകങ്ങൾ വേണം.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഒരു അഭിപ്രായം വരുമല്ലോ, റൈറ്റപ്സ് കാണും.
ഉം, ഉം, ഉം.
സോഷ്യൽ മീഡിയ വളരെ കുറച്ച് ആശ്രയിക്കുന്നുള്ളൂ, അല്ലാത്ത പുസ്തകങ്ങൾ.
ആ, അതെ.
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പം അങ്ങനെ അത് വിട്ട് നോവൽ ഉപേക്ഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കോളേജിലൊക്കെ നാക്കിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരുപാട് ജോലി ചെയ്താൽ അതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവുമല്ലോ ചിലപ്പം.
ഉം.
അല്ലെങ്കിൽ കുറ്റം കേൾക്കേണ്ടി വരും. എന്നിട്ടാണ് ഒരു ദിവസം എടുത്ത പണിക്കേ കുറ്റമുള്ളൂ ഇത് മറ്റേ ഒരു സാധനം ഞാൻ എഴുതിയിട്ട് കല്യാണി ചേച്ചി.
അതായത് മഹദ്വചനങ്ങളൊക്കെ നിങ്ങൾ എഴുതുമല്ലോ, ചാണക്യൻ പറയാത്തൊരു മഹദ്വചനാണ്, അത് കല്യാണി ചേച്ചി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അതെ.
അപ്പോൾ അതിട്ട് അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പം അത് ക്ലച്ച് പിടിച്ച് അങ്ങനെ 3-4 കല്യാണി ചേച്ചി വന്നു കഴിഞ്ഞപ്പം ഒരു ധൈര്യമായി. പിന്നെ ഒരു ദിവസം ഒരു എഴുത്താ, ഇത് നമ്മുടെ കല്യാണീൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ, ഇന്ന് കാണുന്ന ഫസ്റ്റ് ചാപ്റ്റർ അല്ല അന്ന്.
കല്യാണി ദാക്ഷായണി. ആ.
കല്യാണി ചേച്ചിക്ക് ദാക്ഷായണി എന്നൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു മറ്റാണ് പോകുന്നത്.
ഉം.
അപ്പം പറഞ്ഞു പോകുന്നത് എന്നിട്ട് അവസാനം ദാക്ഷായണിയുടെ കഥയിൽ കയറി കല്യാണി.
കഥ.
അപ്പം ഓരോ ദിവസം അപ്പം എനിക്കുന്നേരം വലിയ ധാരണയൊന്നുമില്ല ഞാനെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പം ഈ ശബരിമലയെക്കുറിച്ചൊരു കാര്യം പറയില്ലേ, അതായത് കന്യയ്യപ്പന്മാരുടെ എണ്ണം കുറഞ്ഞു പോയാൽ അയ്യപ്പൻ മാളികപ്പുറത്തിനെ കല്യാണം കഴിച്ചോളാം, അതേപോലത്തെ ഒരു സാധനമായിരുന്നു.
കന്യാ.
അതായത് എനിക്ക് 100 ലൈക്ക് കിട്ടിയാൽ അടുത്ത ഇത് എഴുതും. ഇതൊക്കെ ബാലിശമാണ്, പക്ഷേ ചില സമയത്ത് മനുഷ്യർക്ക് നിലനിൽക്കാൻ കുറേ ബാലിശതകൾ വേണം. അപ്പം ഞാൻ എന്ത് ചെയ്ത് നോക്കുമ്പോൾ 100 അല്ല 200 ഉണ്ട്. അപ്പം അതിൻ്റെ പിറ്റേ ദിവസം അടുത്തത് എഴുതുന്നു. അങ്ങനെ അത് തുടങ്ങി. പിന്നെ തുടങ്ങി കുടുങ്ങി എന്ന അവസ്ഥയായി. കോളേജ് തുറന്നു. പിന്നെ ഒരു അത്യാധ്വാനമായിരുന്നു, എങ്ങനെയെങ്കിലുമായിട്ട് തീർക്കണം 75 ദിവസം കൊണ്ട്. അപ്പോഴേക്ക് പിന്നെ മാതൃഭൂമി വന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചത് ഞാൻ നിർത്തണോ ഫേസ്ബുക്കിൽ ഇടുന്നത്?
ഉം.
അപ്പം അത് വേണ്ട, നിങ്ങൾ എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പൂർത്തിയാക്കി എന്തായാലും ഇട്ടില്ല. 75ഓളമാണ് പിന്നെ അതിനകത്തിട്ടത്. ചാപ്റ്ററുകളൊക്കെ മാറി. അവസാനം ഒരു 3 ദിവസം മെനക്കെട്ട് കാഷ്വൽ ലീവ് എടുത്ത് ലൈബ്രറിയിലൊക്കെ പോയിരുന്ന പ്രളയമൊക്കെ ഉള്ള സമയം തീർത്ത് കൊടുത്ത്. അങ്ങനെയാണ് കല്യാണി വരുന്നത്. അത് വന്നു കഴിഞ്ഞപ്പം വലിയ ഉത്തരവാദിത്തമായി അടുത്ത നോവലവിടെ.
അടുത്തത് അടുത്തത് അടുത്തത്.
അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനി ഇതിൻ്റെ തുടർച്ചയില്ല. പിന്നെ എല്ലാവരും പറയുന്നത് നിനക്ക് പറയാനുള്ളതെല്ലാം ഞാൻ നോവലിൽ പറഞ്ഞു, അതുകൊണ്ട് ഇനിയൊരു നോവൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന്.
ഉം ഉം
അതിലൊരു ശരിയുണ്ട്, അതൊരു ശരിയുണ്ട്. അത് കാരണം 10-25 വർഷത്തെ മൗനം, 10, 40, 45 കൊല്ലത്തെ ജീവിതമൊക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നോവൽ എഴുതണ്ടല്ലോ.
ഉം.
അടുത്ത നോവൽ എന്ന് പറഞ്ഞൊരു ആലോചന വന്ന ഉടനെ പിന്നെ എനിക്കൊരു ഓപ്ഷനേ ഉള്ളൂ. അതായത് ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു നോവൽ, അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ.
അതെ, മുമ്പ്
ഒരു തവണ പരാജയപ്പെട്ട ഒരു അറ്റംപ്റ്റാണ് അത് രണ്ടാമത് എടുത്ത്. എന്നിട്ട് മൊത്തത്തിൽ പൊളിച്ച്, അതുവരെ എഴുതിയ സാധനങ്ങൾ മുഴുവൻ പൊളിച്ച് ഈ പിന്നെ സ്പെല്ലിലാണ് കുജിമാരതന്ത്ര ഭാഷ എന്ന് പറയുന്ന പുസ്തകം. അത് എൻ്റെ റിസർച്ചുമായി ബന്ധപ്പെട്ട് ഞാൻ റെഫർ ചെയ്ത പുസ്തകമാണ്.
ഉം
അതിൽ ആയുർവേദ ചികിത്സ അങ്ങനത്തെ അതിൽ സ്ത്രീകളെ ക്ലാസിഫൈ ചെയ്യുന്നൊരു സാധനം ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെ അവരുടെ വർഗീകരണം, ശരീരത്തിൻ്റെ പ്രത്യേകത നോക്കി വർഗീകരിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം
റിസർച്ചിൻ്റെ ഭാഗമായിട്ടത് വേണ്ടി വന്നിരുന്നു. ആ ബുക്ക് അതെവിടെയോ സഞ്ചരിച്ചിട്ട് ആ പുസ്തകം തിരിച്ചു വരുന്ന അന്നേരമാണ് ആ ഒരു രണ്ടാമത് തുടങ്ങാൻ വിചാരിക്കുന്ന ദിവസം. അപ്പോൾ ക്ലീബ, അതായത് ക്ലൈബ്യ ചികിത്സ എന്ന് പറയുന്നൊരു വിഭാഗം അവിടെ കണ്ട്.
ഉം ഉം
അത് ഈ എന്താണ് ലിംഗാവസ്ഥ, ഉഭയലിംഗാവസ്ഥ പിന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ക്ലൈബ്യം ചികിത്സിക്കുക, താൽക്കാലിക രോഗാവസ്ഥയാണ്.
ഉം കേട്ടിട്ടുണ്ട്. ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ, അപ്പോൾ രോഗം എന്ന് പറയുന്ന രീതിയിലാണ് ഈ അവസ്ഥയെ പണ്ട് ഉള്ള ആൾക്കാർ കാണുന്നത്.
കാണും. ഉം. കാണുന്നു. ഉം.
അല്ലെങ്കിൽ അവർ എന്തോ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് പൊതുധാരയിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലത്തെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് ആ പുസ്തകത്തിൻ്റെ സമീപനം.
ഉം.
അവിടെ നിന്നാണ് അടുത്ത ത്രെഡ് കിട്ടുന്നത്. പിന്നെ ഈ മഹാഭാരതത്തിലേക്ക് കയറി കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ ക്യാൻവാസാണ്.
ക്യാൻവാസ്, അതെ അതെ
അതിൻ്റെ ഫാബ്രിക് നമുക്ക് ഉപയോഗിക്കാം ഓരോ ഘട്ടത്തിലും. ആകെ ചെയ്തത് ഞാനുണ്ടാക്കിയ കഥാപാത്രങ്ങൾ മഹാഭാരതത്തിൽ ഉള്ളതാണെന്ന് ആൾക്കാരെ കൊണ്ട് തോന്നിപ്പിക്കലാണ്.
അതെ,
അങ്ങനെ തോന്നിയാൽ രക്ഷപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് നല്ല ഗുണവും ദോഷവും ഉണ്ട്. ആൾക്കാരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ കഥാപാത്രങ്ങൾ മഹാഭാരതത്തിൽ ഇല്ലല്ലോ എന്ന് തന്നെ വിളിച്ചിട്ട് ഇതുവരെവിടെയാണ് മഹാഭാരതത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല, വ്യാസൻ അങ്ങനെ എഴുതിയിട്ടില്ല. അപ്പം നിരമിത്രനെ കുറിച്ച് പറയും, നകുലൻ്റെ മോനാണ്, സഹദേവൻ്റെ മോനാണെന്നൊക്കെ മാറി മാറി പറയുന്നുണ്ട്. പിന്നെ ഭഗദത്തിന്റെ മോനാണ്, ആയിക്കോട്ടെ ആരുടെയോ മോനായിക്കോട്ടെ, ഒരു പേരെടുത്തതാണ്. അപ്പം പിന്നെ ശിഖണ്ഡി എന്നുള്ള വാക്ക്, അത് ആ പേര് ഞാൻ ഉപയോഗിച്ചിട്ടില്ല നോവൽ. എന്ത് കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥമൊക്കെ മനോഹരമായ അർത്ഥമൊക്കെയാണ്. പക്ഷേ അത് ഒരു വലിയ വിഭാഗം മനുഷ്യർക്ക് അങ്ങനെ വിളിക്കപ്പെടാൻ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, ഇഷ്ടം.
അപ്പോൾ പിന്നെ നമ്മൾ ഇന്നത്തെ കാലത്ത് നിന്നുകൊണ്ടൊരു നോവൽ എഴുതുമ്പം ആ പേര് ഉപയോഗിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ വ്യാസൻ്റെ മഹാഭാരതം അല്ല പിന്നെ എന്താ പറയുക ഉപജീവിച്ചതും ഉപയോഗിച്ചതും മറ്റൊരു മഹാഭാരതമാണ്. ഈ സുമാട്ര മലയിലൊക്കെ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏത് ശിഖണ്ഡി പാണ്ഡവരുടെ ഭാര്യയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതേത് മഹാഭാരതമായിരിക്കും? അപ്പോൾ നമ്മൾ കണ്ടെത്തപ്പെടാത്ത കുറേ മഹാഭാരതങ്ങൾ കാണും, ഒരുപാട് വേർഷൻസ് കാണും. അതിലൊരു വേർഷൻ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, അതിൽ ഇയാളുടെ പേര് നിരമിത്രനായിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പേരുകൾ കണ്ടുപിടിച്ചത്. വിശാഖ എന്നുള്ള പേര് അത് ആദ്യമേ, അതായത് നിരമിത്രൻ എന്നുള്ള പേരിൻ്റെ കൂടെ ഉണ്ടായി വന്ന പേരാണ് വിശാഖ. കാരണം എന്താ വെച്ചാൽ അതിന് വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഉദ്ദേശം ഉണ്ടാക്കിയതല്ല. അയാൾക്ക് വളരെ ഒരാളിനെ ആശ്രയിക്കാൻ പറ്റണം. അപ്പോൾ അങ്ങനെ ആശ്രയിക്കാൻ പറ്റുന്നൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും. ഇല്ല നമ്മളവരെ ആശ്രയിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരാളിനെ നമ്മൾ ആശ്രയിക്കണേ ആദ്യം ഒരു ഐഡൻറ്റിറ്റി വേണം.
പക്ഷെ അത് വായിക്കുമ്പോൾ നമ്മൾ അവർ തമ്മിൽ പ്രേമിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും.
അപ്പോൾ അങ്ങനെ ഐഡൻറ്റിറ്റി ഉള്ള ഒരാൾ, അയാളുടെ പേരാണ് അയാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്, അത് ആണായാലും പെണ്ണായാലും. പിന്നെ ഈ പേരുകൾ മുഴുവൻ സംസ്കൃതത്തിൽ എഴുതുമ്പം ഇപ്പം നിരമിത്രൻ എന്നുള്ള നിരമിത്ര എന്നാണ് സംസ്കൃതത്തിൽ എഴുതുക. അതുപോലെ വിശാഖ എന്നുള്ളത് വിശാഖ സാധനം വരുന്നത്. സ്ത്രീ ആകുമ്പം ദീർഘം വേണം, വിശാഖ അല്ലെങ്കിൽ നിരമിത്ര എന്ന് വേണം. അതില്ലാതെ സംസ്കൃതത്തിൽ എഴുതിയാൽ ഇങ്ങനെ വരും. ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലേക്ക് പോകുമ്പോഴും നിരമിത്രയോ വിശാഖയോ ആണ്. അത് ആണും ആവാം പെണ്ണും ആവാം. അപ്പം അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പേര് അങ്ങനെ ചെയ്തത്.
പേരിനോട് ഭയങ്കര കൗതുകം തോന്നി. പുസ്തകങ്ങളുടെ നടുക്ക് വെച്ച് കാണാനും വായിക്കുമ്പോൾ തോന്നിയ കുറച്ച് കൗതുകമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കണ്ടതിൽ വളരെ സന്തോഷം.